സഹകരണ പരീക്ഷാ ബോർഡ് നടത്തുന്ന OMR പരീക്ഷകളിൽ മുൻകാലങ്ങളിൽ കാർബൺ പേപ്പർ അടങ്ങുന്ന OMR ഷീറ്റാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതേ അവസരത്തിൽ പുതിയ ഭരണസമിതി ചുമതല ഏറ്റെടുത്തപ്പോൾ ഈ വിഷയം പരിശോധിക്കുകയും അക്കാര്യത്തിൽ ഉദ്യോഗാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ, എന്നാൽ പരീക്ഷാ ബോർഡിനെ സംബന്ധിച്ച് അത് വളരെ സുതാര്യമായി കൈകാര്യം ചെയ്യുന്നതിനെ സംബന്ധിച്ച് പരിശോധിക്കുന്ന ഘട്ടത്തിൽ PSC പരീക്ഷ നടത്തുന്നത് OMR ഷീറ്റിൽ കാർബൺ പകർപ്പില്ല എന്നുള്ളത് ഞങ്ങൾക്ക് ബോധ്യം വന്നു. എന്ന് മാത്രമല്ല, ഇത് മറ്റ് സ്വകാര്യ ഏജൻസികളിൽ നിന്നും OMR sheet ലഭിക്കുന്നതിനേക്കാളും നല്ലത് കുറച്ചുകൂടെ നല്ല തരത്തിൽ സുതാര്യമായി കിട്ടുന്ന OMR ഷീറ്റുകൾ പരിശോധിക്കുന്ന ഘട്ടത്തിലാണ് PSC തന്നെ OMR sheet ലഭിക്കുന്ന ഏജൻസിയിൽ നിന്ന് ഞങ്ങൾക്കും OMR sheet ലഭിക്കുന്നതിന് ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുത്തു. അപ്പോഴാണ് വാസ്തവത്തിൽ ഈ OMR ഷീറ്റിൽ കാർബൺ കോപ്പി PSC ഉപയോഗിക്കുന്നില്ല. ആ ഘട്ടത്തിൽ ഞങ്ങൾ വേറെയും പരിശോധിച്ചു, വേറെ ഏതെങ്കിലും പരീക്ഷകളിൽ ഇതുണ്ടാകുന്നുണ്ടോ. അപ്പോൾ വേറെ മറ്റു പരീക്ഷകളിലൊന്നും തന്നെ കാർബൺ കോപ്പി അടങ്ങുന്ന OMR sheet ഉപയോഗിക്കുന്നില്ല എന്ന ഘട്ടത്തിലാണ് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പൊതുവിൽ PSC അടക്കമുള്ള പരീക്ഷകളിൽ OMR ഷീറ്റിന് കാർബൺ കോപ്പിയില്ല. മറ്റൊന്ന്, സ്വകാര്യ ഏജൻസികളിൽ നിന്നും മാറ്റി വളരെ സുതാര്യമായ അംഗീകൃതമായ ഒരു സംവിധാനത്തിലേക്ക് OMR sheet print ചെയ്യുന്ന കാര്യത്തിൽ ഞങ്ങൾ തീരുമാനമെടുത്തു. ആ അടിസ്ഥാനത്തിലാണ് കാർബൺ പകർപ്പ് ഒഴിവാക്കിക്കൊണ്ടുള്ള OMR ഷീറ്റിൻ്റെ പ്രയോഗത്തിലേക്ക് പരീക്ഷ നടത്തിയത്. തീർച്ചയായിട്ടും ഞങ്ങളിപ്പോൾ ഡിസംബറിൽ ഞങ്ങൾ ഈ പുതിയ ഭരണസമിതി വന്നതിന് ശേഷം കൃത്യമായ കാലയളവുകളിൽ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നത് പരീക്ഷ നടത്തിപ്പിനെ സംബന്ധിച്ച് രണ്ട് കാര്യങ്ങളെ സംബന്ധിച്ചും ഉദ്യോഗാർത്ഥികൾക്ക് വളരെ നേരത്തെ തന്നെ തയ്യാറെടുപ്പ് നടത്തുന്നതിന് വിജ്ഞാപനം പുറപ്പെടുവിക്കുന്ന കാര്യത്തിൽ പരീക്ഷയെ സംബന്ധിച്ചും ഞങ്ങൾക്ക് അക്കാര്യത്തിൽ പരീക്ഷാ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നതിനെ സംബന്ധിച്ചും റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിനെ സംബന്ധിച്ചും വിജ്ഞാപനത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ ബാങ്കുകളിലും ഒന്നിച്ച് റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിനെ സംബന്ധിച്ചും ഒക്കെ തന്നെ നൂതനമായ സംവിധാനങ്ങളിൽ കൃത്യത കൈവരുത്തിക്കൊണ്ട് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ചിട്ടപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരീക്ഷാ കലണ്ടർ പ്രസിദ്ധീകരിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വരുന്ന ഡിസംബറിൽ ഞങ്ങളുടെ വിജ്ഞാപനം ജൂനിയർ ക്ലാർക്ക് ഒഴികെയുള്ളവ ഓൺലൈനിലാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. ജൂനിയർ ക്ലാർക്കിൻ്റെ തന്നെ വൺ ടൈം രജിസ്ട്രേഷൻ ബാങ്കുകൾ നടത്തുന്നതിൽ വന്ന കാലതാമസം കാരണമാണ് ആ ഭാഗം ഞങ്ങൾക്ക് പരിശോധിക്കാൻ കഴിയാതെ പോയത്. ബാക്കി എല്ലാ തസ്തികകളുടേതും ആപ്ലിക്കേഷൻ ഓൺലൈനാണ്. പരീക്ഷ ഓൺലൈനിലേക്ക് പോകുന്ന കാര്യത്തിലും ഗൗരവതരമായ ചർച്ചയും പരിശോധനയും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രായോഗികമായി എത്രയും വേഗം പരീക്ഷയും ഓൺലൈനിലേക്ക് നടത്തി ഇത് വളരെ വേഗം സുതാര്യമായി കാര്യങ്ങൾ മാറ്റാനാണ് ആലോചിക്കുന്നത്. രജിസ്ട്രേഷന് വളരെ മെച്ചപ്പെട്ട പ്രതികരണമാണ് ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ലഭിക്കുന്നത്. വളരെ ചുരുങ്ങിയ കാലയളവിൽ തന്നെ ഞങ്ങളുടെ വിജ്ഞാപനം വരുന്നതിന് മുമ്പ് തന്നെ ഏതാണ്ട് 16,000 ഉദ്യോഗാർത്ഥികൾ ഇതിനകം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സഹകരണ സംഘങ്ങളും അത്തരത്തിൽ രജിസ്ട്രേഷൻ, അത് ശകലം ബാക്ക്ലോഗ് അനുഭവപ്പെടുന്നുണ്ട്. അത് പരിശോധിച്ചിട്ട് ആ പ്രശ്നം കൂടെ പരിഹരിച്ച് വിജ്ഞാപനം, ഡിസംബറിലെ വിജ്ഞാപനം വരുമ്പോൾ വൺ ടൈം രജിസ്ട്രേഷൻ ജനുവരി 31 വരെയാണ് അവസാന തീയതി ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനകം തന്നെ ബാങ്കുകളെ സംബന്ധിച്ച് ഡിസംബർ 20-ന് മുമ്പ് പൂർത്തീകരിക്കേണ്ടി വരും. ഉദ്യോഗാർത്ഥികൾക്ക് ജനുവരി 31 വരെ വൺ ടൈം രജിസ്ട്രേഷൻ നടത്താനും അപേക്ഷ സമർപ്പിക്കാനും ഓൺലൈനായി തന്നെ സൗകര്യം ഉണ്ടായിരിക്കും. അപ്പോൾ നൂതനമായ സാങ്കേതിക വിദ്യകൾ ഈ പരീക്ഷ നടത്തിപ്പിലും റിസൾട്ട് പ്രസിദ്ധീകരണത്തിലും കൊണ്ടുവരാനുള്ള അതിശക്തമായ ഇടപെടൽ പരീക്ഷാ ബോർഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് സർക്കാർ തലത്തിൽ പരിശോധിക്കേണ്ടതാണ്. എന്തായാലും ഇപ്പോഴത്തെ ഇതനുസരിച്ച് ഇൻ്റർവ്യൂ ബോർഡ് ബാങ്ക് ഡയറക്ടർ ബോർഡിൻ്റെ അധികാര പരിധിയിലാണ്. അത് ഇപ്പോൾ പുതിയ നിയമം വരുന്നതിലും അതിനകത്ത് മാറ്റം വരുന്നതായിട്ട് മനസ്സിലാകുന്നില്ല. ഒരു സംഗതി ഞങ്ങളുടെ ബോർഡ് ചുമതല എടുക്കുന്നതിന് മുമ്പ് വന്നിട്ടുള്ളതാണ്. അതിൻ്റെ കാര്യങ്ങൾ അന്വേഷണവും കാര്യങ്ങളും നടക്കുന്നുണ്ട്. എന്തായാലും വളരെ ജാഗ്രതയോടുകൂടി അക്കാര്യം ശ്രദ്ധിക്കാൻ ഞങ്ങൾ ഒരു തരത്തിലുള്ള ഈ ജാഗ്രത കുറവും വരാതിരിക്കാനും പരീക്ഷ വളരെ സുഗമമായും സുതാര്യമായും കൃത്യതയോടും കൂടി നടത്താനും ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അത് മുൻപൊരിക്കലുണ്ടായിട്ടുള്ള സംഭവമാണ്. ഈ ബോർഡ് വരുന്നതിന് മുമ്പ് നടന്നിട്ടുള്ളതാണ്. PSCക്ക് അപേക്ഷ സമർപ്പിക്കുന്ന അതേ ഗൗരവത്തോടു കൂടി സഹകരണ പരീക്ഷാ ബോർഡിൻ്റെ പരീക്ഷകളെ കാണാനും ഉദ്യോഗാർത്ഥികൾ തയ്യാറായിട്ടുണ്ടെന്നുള്ളത് വളരെ ഞങ്ങളെ കൂടുതൽ ഉത്തരവാദിത്ത ബോധമുള്ളവരാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഈ സഹകരണ സംഘങ്ങളിലേക്ക് ജീവനക്കാരെ റിക്രൂട്ട് ചെയ്യുന്ന പ്രക്രിയ സുഗമമാക്കി മാറ്റുന്നതിന് നിലവിൽ സർക്കാർ ഒരു നിയമനിർമ്മാണത്തിലൂടെ അപേക്ഷ സമർപ്പിക്കുന്നതിനും പരീക്ഷ എഴുതുന്നതിനും ബാങ്കുകളിൽ റാങ്ക് പട്ടികയിൽ വരുന്നതിനും ചില മാർഗരേഖകൾ പുറപ്പെടുവിക്കാൻ നിർദ്ദേശം സമർപ്പിച്ചിട്ടുണ്ട്. അത് നിയമമായി കഴിഞ്ഞാൽ, റൂള് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ പരീക്ഷകളുണ്ടാകും. ഇപ്പോഴുള്ളത് ഒട്ടേറെ ബാങ്കുകളിൽ അവർക്ക് അവസരം ലഭിക്കുന്നുണ്ട്. ആ അവസരം ലഭിക്കുന്നവർ അനുയോജ്യമായ ബാങ്ക് എത്രയും വേഗം തിരഞ്ഞെടുത്ത് ബാക്കിയുള്ള നിയമന പ്രക്രിയ പൂർത്തീകരിക്കാൻ ഉതകുന്ന തരത്തിൽ, അതായത് റാങ്ക് പട്ടികയിൽ പുറകെ ഉൾപ്പെട്ടിട്ട് പോയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അവസരം കൊടുക്കുന്നതിന് തങ്ങളുടേതായിട്ടുള്ള ചില നടപടികൾ സ്വീകരിച്ചാൽ വളരെ വേഗം നമുക്ക് നിയമന നടപടികൾ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ പലതരത്തിലുള്ള ഉദ്യോഗാർത്ഥികളുടെ ആശങ്കകൾ നീക്കാൻ ഞങ്ങൾ ഈ പുതിയ ഭരണസമിതി വന്നതിന് ശേഷം ഏറ്റവും ഉദാഹരണത്തിന് കട്ട് ഓഫ് മാർക്ക് ഞങ്ങൾ പ്രാഥമിക യോഗ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ ഇപ്പോൾ കട്ട് ഓഫ് മാർക്ക് അത് PSC പോലും ചെയ്യുന്നില്ല. ഞങ്ങളത് ആലോചിച്ചതിന് ശേഷം ഉദ്യോഗാർത്ഥികൾക്ക് അത് പ്രയോജനം വരും. കാരണം ഇത്ര മാർക്കാണ് ഈ ബാങ്കിനെ സംബന്ധിച്ച് കട്ട് ഓഫ് മാർക്കെന്ന് പ്രാഥമിക യോഗ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന ഘട്ടത്തിൽ അവർക്ക് മനസ്സിലാകും. കട്ട് ഓഫ് മാർക്ക് പുതുതായി ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. OMR ഷീറ്റിൻ്റെ പകർപ്പ്, OMR ഷീറ്റിൻ്റെ പകർപ്പും പ്രാഥമിക യോഗ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന ഘട്ടത്തിൽ തന്നെ അവർക്ക് ലഭ്യമാക്കാൻ, അപേക്ഷിക്കുന്നവർക്ക് അന്തിമ യോഗ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് തന്നെ പരാതി കൊടുക്കാൻ ഉതകുന്ന തരത്തിൽ, അവർക്ക് സഹായകരമാകുന്ന തരത്തിൽ OMR ഷീറ്റിൻ്റെ പകർപ്പ് പ്രാഥമിക യോഗ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന ഘട്ടത്തിൽ തന്നെ ലഭ്യമാക്കാൻ ഞങ്ങൾ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രസിദ്ധീകരിച്ച ജൂനിയർ ക്ലാർക്കിൻ്റെ പ്രാഥമിക യോഗ്യതാ പട്ടിക അന്തിമ ഘട്ടത്തിലാണ്. അപ്പോൾ പ്രാഥമിക യോഗ്യതാ പട്ടിക ഇട്ടപ്പോൾ OMR ഷീറ്റിന് അപേക്ഷിച്ച വിദ്യാർത്ഥികൾക്ക് യഥാസമയം ഞങ്ങൾ അതിൻ്റെ പകർപ്പ് ലഭ്യമാക്കിയിട്ടുണ്ട്. അതും മറ്റൊരിടത്തുമില്ലാത്ത, PSC പോലും പിന്തുടരാത്ത ഒരു മാർഗമാണ് ഞങ്ങളതിനകത്ത് പിന്തുടരുന്നത്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് വളരെ സഹായകരമായ, അവർക്ക് പ്രയോജനകരമായ നിയമനം ലഭിക്കാനും പരാതി രഹിതമായി ഈ നിയമന പ്രക്രിയയെ സുതാര്യമാക്കി മാറ്റിയെടുക്കാനും ഞങ്ങളാലാകുന്ന തരത്തിലുള്ള പരിശ്രമം ഞങ്ങൾ നടത്തി വരികയാണ്.